അപ്പം നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഒരു വലിയ ഇൻഫ്ലുവൻസറായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിലെ. അതായത് അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ലക്ഷദ്വീപിൽ പോയി ഒരു മൂന്നാല് ഫോട്ടോയും രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലക്ഷദ്വീപ് വേറെ ലെവൽ ട്രെൻഡിങ് ആണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഒരു സൈഡിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യയും മാലിയും തമ്മിൽ ഒരു ക്ലാഷ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതായത് അവിടുത്തെ മാലിദ്വീപിലെ ഒരു കായിക മന്ത്രി, അല്ലാതെ യുവജനമായി ഇതൊക്കെ നോക്കുന്ന ഒരു മന്ത്രി മറിയം ഷിയാനു എന്ന് പറയുന്ന അവർ വന്നിട്ട് ഒരു ട്വിറ്ററിൽ ഒരു പോസ്റ്റ്, സോറി ട്വിറ്ററിൽ എക്സ് ആണ്, ഇപ്പൊ എക്സ് ആണ്, എക്സിൽ ഒരു പോസ്റ്റ് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്തൊരു വിദൂഷകനാണ് ഇത്, അതേപോലെ തന്നെ ഇസ്രായേലിന്റെ കളിപ്പാവയാണ് നരേമോ നരേന്ദ്രജി എന്ന് പറഞ്ഞിട്ടൊരു ജാക്കറ്റ് ഇട്ട് ചാടുന്ന ഒരാളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു ട്വീറ്റ്. അപ്പം ഇത് വലിയ രീതിയിലുള്ള ഒരു ഒരു എന്താണ് പറയുക പ്രശ്നങ്ങൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിലേക്കുള്ള രണ്ട് പ്രശ്നങ്ങളിലേക്ക് ഇത് പതുക്കെ വഴിമാറിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ജനങ്ങൾ പ്രത്യേകിച്ച് നോർത്ത് സൈഡിലോട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം മാലിദ്വീപിനെതിരെ ഉണ്ടായിട്ടുണ്ട്. മാലിദ്വീപിൽ ഏകദേശം വർഷത്തിൽ രണ്ട് ലക്ഷത്തോളം ഇന്ത്യൻ ടൂറിസ്റ്റ് അവിടെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ മാലിയിൽ വിസിറ്റ് ചെയ്യുന്നത്, രണ്ടാമത് റഷ്യയൊക്കെയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധം എങ്ങനെ മുറുകിയെന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു എണ്ണായിരത്തോളം ബുക്കിംഗ് ഇവർക്ക് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പത്തിരുപത്തി മൂന്നായിരത്തോളം ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ തന്നെ ഇപ്പം ഈ പറയുന്ന മാലിദ്വീപിൽ മൂന്ന് മന്ത്രിമാരെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. മറിയം ഷിയാന, മൽഷ, ഹസൻ സിഹാൻ എന്ന് മൂന്ന് പേരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം മന്ത്രിമാരെയൊക്കെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ അത് ആ ഒരു പ്രശ്നം, അതായത് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനെതിരെ അവർ ചെയ്തിട്ടുള്ള ട്വീറ്റ് എത്രത്തോളം ഒരു ഒരു പ്രത്യാഘാതം അവിടെ അവരുടെ രാജ്യത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ഇപ്പം പുതിയ ഒരു ഭരണകൂടം ഈ പറയുന്ന മാലിദ്വീപിൽ വന്ന ശേഷം അവർ കൂടുതൽ പാകിസ്ഥാനുമായിട്ടും ചൈനയുമായിട്ടൊക്കെ വലിയ രീതിയിൽ കുറച്ച് കൈ കൊടുത്തുള്ള സൗഹൃദം, അവരുടെ സൗഹൃദം കുറച്ച് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ത്യയിലെ കുറച്ച് സൈനികർ ഈ പറയുന്ന മാലിദ്വീപിലുണ്ട്, അവരെ പിൻവലിക്കണം എന്നൊക്കെ ഇവർ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന നമ്മുടെ മോഡിജി വന്നിട്ട് ലക്ഷദ്വീപിലേക്ക് പോവുകയും ലക്ഷദ്വീപിൽ ടൂറിസം വളർത്താൻ വേണ്ടി ഏകദേശം ആയിരം കോടി രൂപയുടെ ഡെവലപ്മെന്റിനുള്ള ഫണ്ട് അനുവദിക്കുകയും അതിന് ഇനാഗ്രേഷൻ ഒക്കെ ആയിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അപ്പൊ ഇതൊക്കെ ലക്ഷദ്വീപിൽ നടന്നു കഴിഞ്ഞായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ വലിയ വലിയ ഹോട്ടൽസ് ഒക്കെ അവിടെ വരാൻ പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ലക്ഷദ്വീപിലൊക്കെ നമുക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ഉണ്ട്. എന്തോ ഇന്ത്യ ഗവൺമെന്റിന്റെ മുൻകൂട്ടിയുള്ള പെർമിറ്റ് ഒക്കെ നമ്മൾ എടുക്കണം, അത് കഴിഞ്ഞിട്ട് ഫ്ലൈ ടിക്കറ്റ് ഒക്കെ എടുത്ത് പോകണമെങ്കിൽ ഈ പോകുന്ന കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്കൊരു ഫ്ലൈ പോകണമെന്നൊരു ആഗ്രഹമുള്ളപ്പോൾ ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് പെട്ടെന്ന് പോകാൻ വേണ്ടിയുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആൾക്കാർ ലക്ഷദ്വീപിലേക്ക് എത്തും. നോർത്ത് ഇന്ത്യക്കാരുടെ പ്രധാനമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ് ഈ പറഞ്ഞ മാലിദ്വീപ്. മീൻസ് അവരുടെ ഹണിമൂൺ കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ഇന്ത്യക്കാർ പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വലിയതാണ്. പക്ഷേ മാലിദ്വീപ് ഭയങ്കരമായിട്ടുള്ള ഒരു ചെലവ് കൂടിയ ഒരു സ്ഥലം തന്നെയാണ്. അവിടെ ഡോളറിൽ മാത്രമേ അവർ പലയിടത്തും കറൻസി എടുക്കുന്നുള്ളൂ. ഇന്ത്യക്കാരെ സംബന്ധിച്ച് കുറച്ച് ചെലവ് കൂടിയ സ്ഥലം തന്നെയാണ്. എനിക്ക് തോന്നുന്നു അതിന്റെ അവിടെ മാലിദ്വീപിൽ പോണ പകുതിക്ക് പകുതി പൈസയ്ക്ക് ഒരുപക്ഷെ ഫ്യൂച്ചറിൽ നമുക്ക് ഈ പറഞ്ഞ ലക്ഷദ്വീപിൽ മാലിദ്വീപിനോട് തന്നെ കിടപിടിക്കുന്ന അത്രയും ഭംഗിയുള്ള സ്ഥലമാണ് ഈ പറഞ്ഞ ലക്ഷദ്വീപ്. അപ്പൊ അതിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ മോഡിജി ഒരു വലിയ ഇൻഫ്ലുവൻസറായി മാറിയിരിക്കുകയാണ്. അപ്പൊ കുറച്ചും കൂടെ ഈസി ആവുകയാണെങ്കിൽ ഈ പറഞ്ഞ ലക്ഷദ്വീപിൽ ഇപ്പം അവിടെ നിങ്ങൾക്കറിയാം, നമ്മൾ യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അവിടെ ഈ റേഷൻ കടയിൽ മണ്ണെണ്ണ മേടിക്കും പോലെയാണ് പെട്രോൾ മേടിക്കുന്നത്. അവിടെ ഇന്റർനെറ്റിനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. പക്ഷെ അവിടെ ഫൈബർ എന്തോ കടലിനടിയിൽ കൂടെ പണി നടക്കുന്നുണ്ട്, ഫൈബറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്റർനെറ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഈസി ആയിട്ട് അവിടെ ലഭ്യമാവും. പിന്നെ ഈ പെട്രോളിന്റെ പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒരുപാട് ഡെവലപ്മെന്റ് ഫ്യൂച്ചറിൽ അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. ഈ മാലിദ്വീപും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നം കുറച്ച് ഗുരുതരമായ അവസ്ഥയിലാണ്. പണ്ട് ഇന്ത്യ മാലിദ്വീപൊക്കെ വലിയ കൂട്ടുകെട്ടിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലൊക്കെ വന്നിട്ട് ഓപ്പറേഷൻ കാക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതായത് മാലിദ്വീപിൽ തീവ്രവാദ ആക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യൻ സൈനികർ അവിടെ പോയി രക്ഷിക്കുകയും മറ്റുമൊക്കെ ചെയ്ത് അങ്ങനെ വളരെ സൗഹൃദപരമായ ഒരു രാജ്യമാണ്. പിന്നെ ഈ പറഞ്ഞ ചൈന നമുക്കൊക്കെ അറിയാം, അവർ അവരുടെ ചുറ്റുമുള്ള അവരെ കൈക്കൊതുങ്ങി കിട്ടുന്ന ചെറിയ ചെറിയ രാജ്യങ്ങൾക്ക് ആദ്യം സഹായം കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ പല നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇവർ പങ്കെടുക്കും. ഇവരെ ഇത്തിൽ കണ്ണിയെ പോലെ ഇത്തിൽ ചെടിയെ പോലെ ഇവർ പതുക്കെ പതുക്കെ അവിടെ കയറി അവരെ മൊത്തത്തിൽ ഊറ്റിയെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ മിക്കവാറും ആ ഒരു കാര്യങ്ങളിലേക്കായിരിക്കും മിക്കവാറും പോകാൻ സാധ്യത കൂടുതൽ മാലിദ്വീപിന്റെ കാര്യം പറയുകയാണെങ്കിൽ. എന്നാലും നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ലക്ഷദ്വീപിലെ വികസനം അല്ലെങ്കിൽ ഇന്ത്യ മാലിദ്വീപ് തമ്മിലുള്ള പ്രശ്നങ്ങൾ എങ്ങോട്ടാണ് പോകുന്നുള്ളത് നിങ്ങൾ പറയുക. പിന്നെ അപ്പൊ ഇതിനിടയ്ക്ക് ചില പൊട്ടന്മാര് പറയുന്നുണ്ട് നമ്മുടെ മോഡിജി അല്ലേ അവർ കളിയാക്കിയത്, നമ്മുടെ ഇന്ത്യ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എടാ പൊട്ടന്മാരുടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നരേന്ദ്രമോദി എന്ന് പറയുന്നത് നമ്മുടെ പ്രൈം മിനിസ്റ്ററാണ്. നമ്മുടെ ഗവൺമെന്റിന്റെ ഗവൺമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ മറ്റേ കട്ടയെന്ന് കൊണ്ടുവച്ചിട്ടില്ല ഗവൺമെന്റ് എന്ന് പറഞ്ഞിട്ട്. ഇതേപോലെ കുറെ മന്ത്രിമാർ ഭരണകൂടം ആൾക്കാർ വരുമ്പോഴാണ് അതൊരു ഭരണകൂടം എന്ന് പറയുന്നത്. അതാണ് ഒരു ഗവൺമെന്റ് അല്ലേ. ആ ഗവൺമെന്റിനെ അതായത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ പ്രതിനിധിയായിട്ട് ലോകരാജ്യങ്ങളിലേക്ക് പോകുന്ന അദ്ദേഹം എന്ന് പറയുന്നത് നമ്മുടെ പ്രൈം മിനിസ്റ്ററാണ്. അപ്പൊ നമ്മളെ പ്രൈം മിനിസ്റ്ററെ കളിയാക്കുമ്പോൾ നമ്മളെ കളിയാക്കുന്നതിന് തുല്യമാണ്. പിന്നെ പിന്നെ ഒരു പഴഞ്ചൊല്ലെന്ന് വെച്ചാൽ നമ്മളെ പ്രധാനമന്ത്രിയെ കളിയാക്കും, നമ്മളെ കളിയാക്കാൻ വെളിയിൽ നിന്ന് ഒരുത്തനെ വേണ്ട, നമ്മളെ ഇവിടെ ഇന്ത്യയിൽ തന്നെ കുറെ പേരുണ്ട്. അപ്പൊ നമ്മളെ പ്രൈം മിനിസ്റ്ററെ കളിയാക്കണമെങ്കിൽ കളിയാക്കാനും കാര്യങ്ങൾ പറയാനൊക്കെ നമ്മളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ അതിന് വേറെ വെളിയിൽ നിന്ന് ഒരുത്ത ആളും വന്നിട്ട് കൂടുതൽ ന്യായവും കാര്യങ്ങളൊന്നും പറയണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.